Guys, welcome back to my YouTube channel. അയ്യോ, അപ്പൊ വെക്കാൻ ചാൻസ് ഉണ്ട് ഒരു ഒരു അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കണ്ടവരൊക്കെ ഒന്ന് please do like and share and subscribe. അപ്പൊ കുറെ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും വ്ളോഗ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മളത്തെ ചിറാപ്പുഞ്ചി മഴയത്ത് നമ്മളൊരു വ്ളോഗാക്കാൻ വിചാരിച്ച് നമ്മളിപ്പോ ബി എങ്ങനെ
എല്ലാരും എടുത്ത് കഴിഞ്ഞു. നമ്മൾ കുറച്ച് ലേറ്റ് ആയി.
നമ്മള് എല്ലാരും എടുക്കലും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ചിറാപ്പുഞ്ചി മഴയത്ത് ഇപ്പൊ hananshaന്റെ പാട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാരും എടുക്കലൊക്കെ കഴിഞ്ഞ്. പക്ഷെ ട്രെൻഡിനോടൊപ്പം ജീവിക്കാൻ നമ്മൾ കുറച്ച് സമയം എടുത്തു എന്നുള്ളൂ. പക്ഷെ നമ്മള് ചിറാപ്പുഞ്ചി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മള് ചിറാപ്പുഞ്ചി മഴ നനഞ്ഞുകൊണ്ട് നമ്മൾ എവിടേക്കാന്ന് അറിയാ പോണത്? എവിടേക്കാ പോണത്? എവിടേക്കാ എവിടേക്കാ നമ്മള് ബീച്ചിക്കാണ് പോകാൻ വേണ്ടി പോണത്. കൊറേ കാലത്തിന് ശേഷം നമ്മള് ബീച്ച് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും ബീച്ച് കാണാം, അടിച്ചു പൊളിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. കൂടെ നമ്മളെ ജിമ്മിത്തെ നമ്മളെ രണ്ട് മൂന്നാല് പാർട്ട്നേഴ്സ് ഉണ്ട് കേട്ടോ കൂടെ. ശ്രീരാഗ് ഉണ്ട്, നന്ദോട്ടനുണ്ട്, അഭിഷേക് ഉണ്ട്. പിന്നെ നമ്മളെ എല്ലാ ഞായറാഴ്ചത്തെയും പാർട്ട്ണറായിട്ടുള്ള നമ്മളെ സ്വന്തം, നമ്മളെ നിങ്ങളെ എല്ലാവരുടെയും സ്വന്തമായിട്ടുള്ള ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ വേണ്ടത് എത്ര എത്ര പോരാ, എത്ര എത്ര പോരാ, നമ്മളെ ഫായുമുണ്ട്.
എത്ര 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 ഓ ഓ
അപ്പൊ നമ്മളെന്തായാലും അവിടെ പോയിട്ട് കാണാം. ഇനി കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് എടുക്കാം, അപ്പോഴേ നമുക്ക് സീബനെ കാണിക്കാൻ പറ്റുള്ളൂ, അയൽവാസിനെ കാണിക്കാൻ പറ്റുള്ളൂ. അയൽവാസിനെ കാണിച്ചു തരാം. നമ്മളെ അയൽവാസിക്ക് വേറൊരു പേരും കൂടെ ഉണ്ട്. ഓന്റെ ഒറിജിനൽ പേര് ശ്രീരാഗ് എന്നാണ്. ഇതാണ് അയൽവാസി. അയൽവാസിനെ കാണുന്നില്ല, കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് എടുക്കാം. അയൽവാസി മെല്ലെ പോ. ഇതാണ് അയൽവാസി. ഇങ്ങനെ കാണുമ്പോ അപ്പൊ നമുക്ക് ആ മറ്റേ പാട്ട് ഓർമ്മ വരിക. ഇഷ്ക് ഇഷ്ക് കർനാ ഹേ കാലേ, ഇഷ്ക് ഇഷ്ക് മേ ജീലേ പാലേ. നമ്മളെ തൊട്ടപ്പുറത്ത് നമ്മളെ വേറെ രണ്ട് ആൾക്കാരുണ്ട്, ഞാൻ അവരെ കാണിച്ചു തരാം. കുറച്ചുകൂടെ ഫ്രണ്ടിൽ എടുക്കാൻ വേണ്ടി അവര് സ്പീഡാക്കി. നന്ദുട്ടനെ കാണുമ്പോ ഞാൻ കാണിച്ചു തരാം. നന്ദ കുറച്ചുകൂടെ ഫ്രണ്ടിൽ എടുക്കടാ. ഇതാണ് നന്ദുട്ടൻ. അഭിഷേകിനൊക്കെ അഭിഷേകിന്റെ ഒഴിവാക്കൂല. അപ്പൊ എന്തായാലും ഇനി ബീച്ച് ചെയ്തിട്ട് കാണാം. ആ വരുന്ന അയൽവാസി വരുന്നുണ്ടല്ലേ, അയൽവാസി വരുന്നു. മെല്ലെ കുറച്ച് മെല്ലെ സ്ലോ. എന്റെ മോനെ വെള്ളക്കോട്ടൊക്കെ ഇട്ടിട്ട് തരംഗ സൃഷ്ടിച്ചോണ്ടിരിക്കുകയാണ് ശ്രീരാഗ്. ചിറാപ്പുഞ്ചി മഴ കൊള്ളാൻ വേണ്ടി Sreerag white shirt white coat ഒക്കെ ഇട്ടിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമ്മള് മഞ്ഞ, അവൻ പച്ച, അവന് വൈറ്റ്. അവൻ തന്നെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എല്ലാരും കടല് കാണാൻ വേണ്ടി റെഡി ആയിരിക്കുന്നു. റെഡി അല്ലേ?
ഇതിന്റെ ബാക്കിൽ നിർത്തിക്കോ.
Ready ready for that.
ഇതെങ്ങനെയോ? ഇല്ല ഇല്ല, അവിടെ ഇതിന്റെ ബാക്കിൽ ഇട്ടോ. ഇതെന്താ?
എന്നത്തിന്റെ ബാക്കിലിടിച്ച് എന്താ എന്റെ കോലം തന്നെ ഉണ്ടാക്ക്. എന്താണ് ഇജ്ജ് പറഞ്ഞേ? എന്താ ഇജ്ജ് പറഞ്ഞേ? മാന്യമര്യാദ കുറച്ച് സംസാരിക്കണ്ടെന്നാ.
എല്ലാരും റെഡി അല്ലേ? എന്റെ മോനെ കാറ്റെങ്ങനെ ഡ്രസ് ഇതൊക്കെ എന്റെ മോനെ. ചിറാപ്പുഞ്ചി സത്യം പറഞ്ഞപ്പോഴാ തന്നെ എടുക്കണ്ടേ. വൈബാക്കി വൈബായി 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 വൈബായി. നന്നിട്ടാ പോണ. നമ്മളെ പുറത്തിറങ്ങി കടലാണ് വേണ്ടി പോട്ടെ. ആ എന്താ ഇവര് ഇറങ്ങാത്ത? വായു വാ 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 വാ. ശ്രീരായന ശ്രീരായന എന്താ പറയാനുള്ളത് ഇപ്പൊ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ എന്താ പറയാനുള്ളത്?
എന്തു പറയാൻ, ഇത് കടലല്ലേ?
അങ്ങനല്ല, ഒരു വൈബില്ല മൊത്തത്തില്.
വൈബല്ലെങ്കിൽ കടലിക്ക് ഉണ്ടാവും.
ഏതായി നായി ഇടക്കൊരു പറയാനറിയില്ല ഇവർക്ക്. അതാ അതന്നെ അതെ.
വൈബുള്ളോട്ടല്ലേ കടലാണ്.
മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ മാത്ത, ആ ഡയലോഗ് ആ സാധനമൊക്കെ പറയണപ്പോ മാത്ത എന്നെ കടല് കാണിച്ചു ഡയലോഗ് ഉണ്ടല്ലോ.
ഏതാണ് പറയണ്ടേ? മാത്താന്നല്ല, ഏത് ഏത് മാത്ത എടാ പേന്റ് കണ്ടടാ.
ഓ എന്റെ മോനെ, കളറ് കളറ് കളറായി കളറായി. പക്ഷെ അത് വരുന്നത് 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 അടുത്ത തരാ അടുത്ത തരാ. എന്റെ മോനെ അതിനാണ് പറയാ ട്രൗസർ ഇട്ട് വന്ന എന്തിനാന്ന് ചോദിച്ചാ എന്തിനാ ട്രൗസർ ഇട്ട് വന്ന എന്തിനാണ്? മനസ്സിലായ? ആ മനസ്സിലായ. എന്നിട്ടാ ആ ഒരു സ്പോട്ടിൽ കട നല്ല രസമുണ്ട് കാണാൻ. അടുത്ത വരട്ടെ അടുത്ത വരട്ടെ അടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യണ്. നായകം ഇருக்கு. Scene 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 scene. ഓന്റെ മോനെ കളറായി കളറായില്ലേ? എടാ നമ്മൾ എടുക്കണ സ്ഥലങ്ങളൊക്കെ അടിപൊളിയാ. ഞാൻ ഇവിടെ നിങ്ങള് നിങ്ങള് അല്ല അങ്ങനെ കടലുകൾ ആദ്യമായിട്ടാ കാണുന്നത്.
ഏത് സ്ഥലം
നിങ്ങള് ഇവിടെ ജീവി
ഫോണാണ് കടയിൽ പോണല്ലേ? ഫോണാണ് കടയിൽ കടയിൽ പോണോ?
ഫോണ് കടലിൽ വല്ലാതെ പോകും. രണ്ട് സൈഡും പിടിച്ചിട്ടാ
മഴ പെയ്തില്ല.
നിലത്ത് വാരിക്കാനാണ്. എടുത്താ മതി. അൺഎക്സ്പെക്റ്റഡ് വീഡിയോടാ. ഒരു റീൽ ഉണ്ടാക്കണ്ടേ? റീല് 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 വേണ്ട വേണ്ടേ? വേണം.
മാറണം കണ്ടതാ.
ഇത് അടിപൊളി തരട്ടെ വരുന്നത്. അടിപൊളി തരാ തരാ. ഇവിടെ സൂര്യനടാ, സൂര്യനൊക്കെ ഉള്ളിലടാ. ചിറാപ്പുഞ്ചി മഴ കാണാൻ വന്നപ്പോ സൂര്യനെ കാത്തുപോയി. വർഷങ്ങൾക്ക് ശേഷം കാണാൻ നമ്മള് കടല് കൊറേ കാലം കണ്ടിട്ടില്ല.
ഇതല്ല നല്ല കമ്പിക്കാരന്റെ മോനെ
അത് രാത്രിയല്ലേ, അത് കടലല്ല.
എന്ത് രാത്രി പിന്നെ കടലല്ലേ?
എങ്ങനെയുണ്ട് നമ്മളെ കൂടെ ഒന്ന് വൈബായില്ലേ? അതാണ് നമ്മള് വൈബാക്കും. ആ അതാണ്. മേടിച്ച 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 ഇത്ര പെട്ടെന്ന് മേടിച്ചു പേ. തെര പിന്നെ പൊതുവെ അങ്ങനെ തന്നെയാണല്ലോ. പക്ഷെ ഇവിടുത്തെ റാക്ക് രസമുണ്ട്. കാരണം കറക്റ്റ് മലയാള അക്ഷരത്തിന്റെ റാ തന്നെ കിട്ടുന്നുണ്ട് അതൊക്കെ കണ്ടില്ലേ? അതാണ് ഇവിടുത്തെ തെരന്റെ പ്രത്യേകത. എനിക്ക് അറിയാന്ന് വെച്ചാ വേറെ എല്ലായിടത്തൊക്കെ തലശ്ശേരി ഭാഗത്തൊക്കെ വേറെ ടൈപ്പാ.
ബാക്കിയുള്ളടത്ത് വേറെ
ഇവിടെ മാത്രമാണ് ഇങ്ങനെയുള്ളത്. ഇത് വരുന്നുണ്ട്. എന്നിട്ട് ഇത് പരത്തിയിട്ടാണ് പോവാറില്ലേ?
അമ്മ വെള്ളം നോക്കില്ല. വെള്ളത്തിന് ഇത്രയും ഒരു അഴക് തോന്നിയത് കടല് കാണുമ്പോഴാ. പല ഷേപ്പിലും പല ഭാവത്തിലും തരാ. അഭിഷേക, അഭിഷേക്, മഞ്ഞ കൊട്ടിട്ട അവസ്ഥ എങ്ങനെയുണ്ട്? മഞ്ഞ ഇട്ടല്ലേ ഒരു പവർ ഇട്ടുന്ന ഫോട്ടോയിലൊക്കെ.
ആ, അതെ അതെ.
അതെ, ശ്രീരാഗിന്റെ ഇടയ്ക്ക് അഭിനയിക്കണ്ടാ,
പറക്ക് പറക്കുണ്ട് ഇടയ്ക്ക്.
പറക്കുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയിൽ കൂടെ പറക്കുന്നുണ്ട്. ഏ എത്തി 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 എത്തി.
അന്നെ അന്നെ മൂക്കിന്നറിയാ.
റെയിൻകോട്ട് പൊങ്ങിയാലും നമ്മളെ വയറിനെ കളിയാക്ക. എന്ത് കഷ്ടാണിത്.
ഇങ്ങനെ പണ്ട് അത് താഴെ കാല് കാണുന്നില്ല.
എന്താ ശ്രീരാഗ്, എന്റെ ഒരു ജിമ്മിത്തെ പാർട്ണർ അല്ലേ ഞാനല്ലെങ്കിൽ ജിന്നെ തന്നെ ഊക്കാൻ പാടറാ. ശ്രീരാഗിന്റെ ഓരോ കലാവിരുദ്ധങ്ങൾ കാണിച്ചാ ഇതിനുള്ളിൽ കൂടെ വേണം ഫോട്ടോ എടുക്കണം. കാണിച്ചു കാണിച്ചു കാണിച്ചു. ഏതാണല്ലേ ഐഡിയ ഐഡിയ. ബോസേ കന്നഡ ചോ, നമ്മളെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായി? ചെറിയ ട്രിപ്പ് അടിപൊളിയല്ലേ? എന്തരൊന്നും പറയാതെ അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
ഏ.
ബായ്.